തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കൽ നിർത്തുക, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കുക, വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കാതിരിക്കുക, സൗജന്യ വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം, വീട് എന്നിവ കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുക, ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുക, തൊഴിലവകാശം മൗലികാവകാശമാക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ എല്ലാ പ്രധാന തൊഴിലാളി സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകളും കർഷക സംഘടനകളും ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടത്തും.
ഈ ജൂലൈ മാസം 9-ാം തീയതി ഇന്ത്യയിലെ എല്ലാ തൊഴിലാളി സംഘടനകളും ചേർന്ന് ദേശീയ പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ പണിമുടക്കിൽ എല്ലാ വിഭാഗം ജനങ്ങളും, പ്രധാനമായും തൊഴിലാളികളുടെ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ കൃഷിക്കാരുടെ തുടങ്ങിയ 17 മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഈ ദേശീയ പണിമുടക്ക് ഇന്ത്യയിലാകെ നടക്കുന്നത്. നവലിബറൽ നയങ്ങൾ ഇന്ത്യയിൽ തുടങ്ങിയതിന് ശേഷം ഏകദേശം 23-ാമത്തെ പണിമുടക്കാണ് ഈ ജൂലൈ 9 നടക്കുന്ന പണിമുടക്ക്. ഈ പണിമുടക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനമായ 17 മുദ്രാവാക്യങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ലേബർ കോഡുകൾ. 4 ലേബർ കോഡുകൾ പുതുതായി പാസ്സാക്കിയെടുത്ത തൊഴിൽ നിയമങ്ങളെ മാറ്റി ലേബർ കോഡുകളാക്കി മാറ്റുക. അങ്ങനെ മാറ്റുന്നത് തൊഴിലാളികളെ വലിയ രൂപത്തിൽ ചൂഷണം ചെയ്യാനും അതിസമ്പന്നരെ സഹായിക്കുന്നതിനും വേണ്ടിയാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ഇതിലിപ്പോൾ എല്ലാ സംഘടനകളും ഉണ്ട്, INTUC ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിലുണ്ടാവും, സമരത്തിലുണ്ടാവും.
അത് കഴിഞ്ഞ മാർച്ച് മാസം 18-ാം തീയതി ഡൽഹിയിൽ ചേർന്നിട്ടുള്ള ഒരു സംയുക്ത കൺവെൻഷനാണ് ഇതിന് തീരുമാനമെടുത്തത്. ആ കൺവെൻഷനിൽ INTUCയുടെ നേതാവായിട്ടുള്ള സജീവ റെഡ്ഡിയുടെ അധ്യക്ഷതയിലാണ് കൺവെൻഷൻ ചേർന്നത്. അങ്ങനെ ഇന്ത്യയിലാകെ എല്ലാ BMS ഒഴിച്ചുള്ള എല്ലാ സംഘടനകളും ഈ പണിമുടക്കിലുണ്ട്. എന്നാൽ Kerala ത്തിൽ അങ്ങനെ അല്ല. Kerala ത്തിൽ സ്ഥിരമായി പണിമുടക്ക് നടത്തുന്നത് Kerala ത്തിലെ BMS ഒഴിച്ചുള്ള എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും ചേർന്നാണ് കുറേ കാലമായിട്ട്. പക്ഷേ ഈ പണിമുടക്ക് വന്ന സാഹചര്യത്തിൽ UDF അവരെ വിലക്കിയിരിക്കുകയാണ്. INTUC, STU തുടങ്ങിയിട്ടുള്ള തൊഴിലാളി സംഘടനകളെ വിലക്കിയിരിക്കുക.
യോജിച്ച പ്രവർത്തനം വേണ്ട എന്നാണ് അവരുടെ അഭിപ്രായം.
വ്യാപാരി സമൂഹവും വാഹനയാത്രക്കാരും ബഹുജനങ്ങളും പണിമുടക്ക് സമ്പൂർണ്ണ വിജയമാക്കണമെന്നും കടകമ്പോളങ്ങളടച്ചും ജോലി ചെയ്യാതെയും സഹകരിക്കണമെന്നും VP Zakariya അഭ്യർത്ഥിച്ചു.
90 മുതൽ നവലിബറൽ നയം ഇവിടെ ശക്തിപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അന്ന് ഭരിച്ചിട്ടുള്ള കോൺഗ്രസ് ആയാലും ഇപ്പോൾ ഭരിക്കുന്ന BJP ആയാലും അതിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി ഉജ്ജ്വലമായ പോരാട്ടങ്ങളല്ലാതെ മറ്റു വഴിയില്ല. ഇത് രാജ്യത്തെ ജനങ്ങളെയും തൊഴിലാളിയെയും കൃഷിക്കാരെയും ആകെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദേശീയ പണിമുടക്ക് നന്നായി വിജയിപ്പിക്കണം. അത് ഈ ഭരണാധികാരി വർഗത്തിനെതിരായിട്ടുള്ള ഒരു താക്കീതായി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്നും കടകൾ തുറക്കാതെ ഇതിനോട് സഹകരിക്കണമെന്നും വാഹനങ്ങൾ അന്നേ ദിവസം ഓടിക്കാതെ ഇതിനോട് സഹകരിക്കണമെന്നും അങ്ങനെ ഇന്ത്യ ആകെ നിശ്ചലമാക്കിക്കൊണ്ട് ഇന്ത്യൻ ഭരണാധികാരികൾക്കെതിരായി തീർക്കുന്ന വലിയ പ്രതിരോധമാക്കി ഈ പ്രക്ഷോഭത്തെ മാറ്റാൻ മുഴുവൻ ജനവിഭാഗങ്ങളും തൊഴിലാളികളും കൃഷിക്കാരും ആകെ ഇതിനോട് സഹകരിക്കണം, സഹായിക്കണം എന്നഭ്യർത്ഥിക്കുകയാണ്.
E channel news Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.